ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 35 വരെയുള്ള വചനഭാഗങ്ങളാണ്. സ്നേഹത്തിൻ്റെ സുവിശേഷം, അപ്പത്തിൻ്റെ സുവിശേഷം, അങ്ങനെ പല വർണ്ണനകളിലൂടെ യോഹന്നാന്റെ സുവിശേഷത്തെ നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ സുവിശേഷത്തിലും താൻ ജീവന്റെ അപ്പമാണെന്നും തൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ലെന്നും ദാഹിക്കുകയില്ലെന്നും ക്രിസ്തു പറഞ്ഞു വയ്ക്കുന്നു. ജീവന്റെ അപ്പമായ യേശു ഒരു ഉപവിഭവമാക്കപ്പെടാനും മാറ്റിവെക്കപ്പെടാനും ആഗ്രഹിക്കുന്നില്ല. യേശു നമ്മോടൊപ്പം വിരുന്നിനിരിക്കുകയും വലിയ സ്നേഹത്താൽ നമ്മുടെ വിശപ്പടക്കുകയും ചെയ്യും. സ്നേഹിക്കുന്നവർക്കായി അന്നമായി മാറുകയായിരുന്നു അവൻ്റെ ലക്ഷ്യം. അതിനു തന്നെയാണ് അവൻ ഈ ഭൂമിയിൽ വന്നത്. ദൈവപിതാവിൻ്റെ സ്നേഹം പൂർത്തീകരിക്കുക എന്നത് മാത്രമായിരുന്നു അവൻ്റെ ഭൂമിയിലെ ദൗത്യം. ഒരു നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുക എന്നത് സാധാരണ സംഭവമായിരിക്കാം. എന്നാൽ പാപികൾക്ക് വേണ്ടി ഒരുവൻ മരിക്കുക എന്നത് അസാധാരണത്വം നിറഞ്ഞ സംഭവമല്ലേ? ക്രിസ്തുവിൻ്റെ മരണത്തിൽ അസാധാരണത്വത്തിൻ്റെ കഥകളാണ്, സ്നേഹത്തിൻ്റെ വിപ്ലവമാണ്, ക്ഷമിക്കപ്പെടലിൻ്റെ വലിയ പാഠമാണ്, സഹനത്തിൻ്റെ അവസാന വാക്കുകളാണ്. ഇതൊക്കെയായിരുന്നു ക്രിസ്തുവിൻ്റെ ജീവിതവും മരണവും. യേശു അപ്പമായി സ്വയം വെളിപ്പെടുത്തുന്നു. അതായത് ദൈനംദിന ജീവിതത്തിന് സത്താപരവും അത്യാവശ്യവും ആണത്. അവിടത്തെ കൂടാതെ ഒരു കാര്യവും നടക്കില്ല. പലതരമുള്ള അപ്പത്തിൽ ഒന്നല്ല, പ്രത്യുത ജീവന്റെ അപ്പമാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അവിടെ നിന്നില്ലാത്ത പക്ഷം നമ്മൾ ജീവിക്കുന്നു എന്നതിനേക്കാൾ ജീവിതം തള്ളി നീക്കുകയാണ്. സ്നേഹിക്കാനുള്ള കരുത്ത് നമുക്ക് പ്രദാനം ചെയ്യുന്നതും അവിടുന്ന് മാത്രമാണ്. നാം തേടുന്ന ഹൃദയശാന്തി പ്രദാനം ചെയ്യുന്നതും അവിടുന്ന് മാത്രമാണ്. ഭൗമിക ജീവിതാന്ത്യത്തിൽ നിത്യജീവിതം സമ്മാനിക്കുന്നത് അവിടുന്ന് മാത്രമാണ്. ഞാൻ ജീവന്റെ അപ്പമാണ് എന്ന പ്രയോഗം അവിടത്തെ അസ്തിത്വവും ദൗത്യവും മുഴുവനും സംഗ്രഹിക്കുന്നു. അവസാനം അന്ത്യത്താഴത്തിൽ ഇത് പൂർണ്ണമായി പ്രകടമാക്കുന്നു. ജനത്തിന് ആഹാരം നൽകാൻ മാത്രമല്ല, നമുക്ക് ജീവനുണ്ടാകേണ്ടതിനും ആത്മദാനമാകാനും തന്നെ തന്നെ സ്വജീവിതത്തെ, സ്വഗാത്രത്തെ, സ്വന്തം ഹൃത്തിനെ വിഭജിക്കാനും പിതാവ് തന്നോട് ആവശ്യപ്പെടുന്നുവെന്ന് യേശുവിനറിയാം. ക്രിസ്തുവിൻ്റെ ജീവിതം മുഴുവനായി മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെട്ടതായിരുന്നു. അവിടുന്ന് മുറിയപ്പെട്ടുകൊണ്ട് അപരൻ്റെ മുറിവുണക്കുകയായിരുന്നു. നാമും സഹോദരരുടെ മുറിവുണക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവോളം ഒരുവന് കരുതൽ നൽകാൻ ഇന്നേ വരെ ഭൂമിയിൽ ആർക്കും സാധിച്ചിട്ടില്ല. അർത്ഥപൂർണമായ രീതിയിൽ അന്നമാകാനും അപ്പമാകാനും അപ്പനാകാനും ക്രിസ്തുവിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സാരമില്ല എന്ന് പുറത്തു തട്ടാം, എന്റേതാണ് എന്ന് ചേർത്ത് പിടിക്കാം, മാപ്പ് എന്ന് മന്ത്രിക്കാം, വരൂ എന്ന് മന്ദഹസിക്കാം, ഞാനുണ്ട് എന്ന് ധൈര്യപ്പെടുത്താം, ഭയങ്കര ഇഷ്ടമാണ് എന്ന് ഓമനിക്കാം. എന്നാൽ ഇവയൊക്കെ ക്രിസ്തുവോളം അഥവാ കുരിശോളമാകാൻ ആർക്കും കഴിയില്ല. കാരണം അവൻ ജീവന്റെ അപ്പമാണ്. അവന്റെ അടുക്കൽ എത്തുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല, വിശക്കുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.